ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോണ രണ്ട് ഊഫറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ്. നമ്മളൊരു കാലഘട്ടങ്ങളിൽ എല്ലാവരും ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് bolton. Bolton എന്ന് പറഞ്ഞൊരു സാധനമാണ്. അത്യാവശ്യം നല്ല അടിപൊളി വർക്കിംഗ്. 8 ഇഞ്ചാണ് ഒരു സമയത്ത് നല്ല ഒരുവിധ ആൾക്കാരൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഓട്ടോറിക്ഷയിലായാലും അതേപോലെ വീടുകളിലായാലും നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്ന ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു woofer തന്നെയായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോക്സിലാണ് സാധനം വരുന്നത്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇത് നമുക്ക് കിട്ടിയിരുന്നില്ല, ഇപ്പോഴാണ് വീണ്ടും ഇറങ്ങി തുടങ്ങിയത്. അപ്പോൾ പഴയതിൻ്റെ അത്ര അത്ര വർക്കിംഗ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഇറങ്ങിയിരുന്ന സാധനം നല്ല ഒരു അടിപൊളി വർക്കിംഗ് ആയിരുന്നു. പിന്നെ നിങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ബോക്സിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിതൊരു ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് ഈ രണ്ടെണ്ണം. അപ്പോൾ കുറേ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, ബ്ലൂടൂത്ത് സ്പീക്കർ നല്ലൊരു അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടാക്കുന്ന വീഡിയോ ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററി നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ലിഥിയം അയൺ ബാറ്ററി ഉണ്ടാക്കുന്നത്. അപ്പോൾ 12 വോൾട്ട് ബാറ്ററിയാണ് നമ്മളതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ 44 40 ബോർഡൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. സാനിയാൻ്റെ IC വെച്ചിട്ടുള്ള രണ്ട് IC double IC board വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ അടിപൊളി വർക്കിംഗ് കിട്ടാവുന്ന രീതിയിൽ തന്നെ നമ്മൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ woofer, അതിന് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ തന്നെയാണ് സാധനത്തിന് വന്നിട്ടുള്ളത്. അതുപോലെ കോണൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ കോണ് ഈ ട്രബിളും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ സാധനം ഉള്ള കാരണം നല്ല ട്രബിളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതേപോലെ പേപ്പറും കാര്യങ്ങളൊന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ്. വേറെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്കിങ് വീഡിയോ വേറെ ഒന്നല്ല നമ്മൾ ചെയ്യാത്തത്. നമ്മളെന്തായാലും നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടാക്കണതിൻ്റെ ഒപ്പം ഇതിന് ചെക്കിങ് വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടെ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോൾ 20 വാട്ട്സാണ് മാക്സിമം നമ്മളെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 17.5 വാട്ട്സ് 18 വാട്ട്സിൻ്റെ അടുത്തുണ്ടാവും നമ്മൾ 44 40 IC. 44 40 IC എന്ന് പറയണത് 40 വാട്ട്സ് ഉണ്ടാവില്ല. അപ്പോൾ അത്രയും വാട്ട്സ് നമുക്കിതിന് ധാരാളം നല്ല വർക്കിംഗ് കിട്ടും. അത്യാവശ്യം നല്ല അടിപൊളി വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മുന്നേ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമുക്കതിൻ്റെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. 4 ആംസാണ് ഇമ്പിഡൻസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ Bolton made in India. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ മിക്കതും ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതേപോലെയാണ് സാധനം നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വില വരുന്നത് 200 രൂപയുടെ ഉള്ളിലാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ പല സമയങ്ങളും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ അത് കാരണം 200 രൂപ ഇല്ല, നമുക്കൊരു 150 അതിൻ്റെ ഉള്ളിലൊക്കെ ആ റേഞ്ചിൻ്റെ ഉള്ളിലൊക്കെയാണ്, 200-ൻ്റെ ഉള്ളിലാണ് മാക്സിമം വരുന്നത്. 200 എന്ന് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആദ്യം ഇറങ്ങിയിരുന്ന എപ്പാക്സ് ഊഫറൊക്കെയാണ്, 8 ഇഞ്ച് ഊഫറൊക്കെയാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല വർക്കിംഗ് കിട്ടിയിരുന്ന 8 ഇഞ്ച് woofer. അത് നമ്മൾ ആദ്യക്ക് മേടിക്കുമ്പോൾ നമുക്ക് 140 രൂപയ്ക്ക് വിലയുന്ന 140 150 രൂപയ്ക്കൊക്കെ 8 ഇഞ്ച് woofer കിട്ടിയിരുന്നു. ഇപ്പോൾ ആ ഊഫറുകളും നമുക്ക് കിട്ടില്ല.
അപ്പോൾ അത് കാരണമാണ് പറഞ്ഞത് ഐവയുടെ ഊഫർ അതേപോലെയൊക്കെ അങ്ങനെ കിട്ടിയിരുന്നു നമുക്ക് ആ സമയത്തൊക്കെ. അതിപ്പോൾ ഒരു 5-10 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കത് കിട്ടിയിരുന്നു. അപ്പോൾ അത് കാരണം ഇതിനെ ഓരോ മാസങ്ങൾ കൂടുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് വില വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതാണ് ഞാൻ പറയാൻ കാരണം 200 രൂപയുടെ ഉള്ളിലാണ് ഇതിൻ്റെ വില വരുന്നതെന്ന്. അപ്പോൾ നമുക്ക് എപ്പാക്സ് ഒക്കെ കിട്ടിയിരുന്ന ആ വിലയ്ക്കാണ്. ഇപ്പോൾ അതേപോലെ ഐവയുടെ ഊഫറിന് ഇപ്പോൾ ഒരു 650 രൂപയൊക്കെ വില വരുന്നുണ്ട്. 650-700 രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട്. 100 വാട്ട്സ് 8 ഓംസ് വരുന്നുണ്ട്, 4 ഓംസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ഊഫറാണ് ഐവയുടെ ഊഫർ. നമ്മളിവിടെ പുറമത്തെ കല്യാണ പരിപാടി അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ വർക്ക് ചെയ്യാൻ കൊണ്ടുപോകുന്ന സെറ്റുകളിലൊക്കെ 8 ഇഞ്ചാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 4 8 ഇഞ്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണത്. നമ്മളൊരു ആദ്യമൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ആംപ്ലിഫയറിൻ്റെ 200 + 200 എന്ന് പറഞ്ഞിട്ട് മോസ്ഫെറ്റ് ബോർഡ് വെച്ചിട്ടുള്ള ബോർഡ് ആംപ്ലിഫയർ. അപ്പോൾ അതൊന്ന് റീസെറ്റ് ചെയ്യണ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കാൻ കൊടുത്തു കൊടുക്കുകയാണ്, നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിയതിന് ശേഷമാണ്. അപ്പോൾ അതിൽ 4 8 ഇഞ്ചും 2 12 ഇഞ്ച് സബും കൂടിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അതിനെ. അപ്പോൾ ആ വീഡിയോയും അടുത്ത് തന്നെ വരും. അപ്പോൾ നമ്മളെന്തായാലും ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ വീഡിയോ ആണ് നമ്മളെന്തായാലും ചെയ്യാൻ അടുത്തത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അതാണ് താല്പര്യം, ബ്ലൂടൂത്ത് സ്പീക്കർ നല്ല ഒരെണ്ണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാർജബിൾ ആകുമ്പോൾ കൈ പിടിച്ച് നടക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പിലുള്ള സാധനമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 12 വോൾട്ട് ബാറ്ററി നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡയഫ്രം അല്ല, സ്പൈഡറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അതുപോലെ അതിൻ്റെ ലീഡ് വയർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. മുന്നേ നമ്മൾ 5.1 ഒരു ആമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, അപ്പോൾ ലേശം തിരക്കായിരുന്നു പണിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ കാരണം അതിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ കിട്ടി. നമുക്ക് കുറേ കാലങ്ങളായിട്ട് നമ്മൾ തപ്പി നടന്നിരുന്ന ഒരു സാധനമായിരുന്നു. അപ്പോൾ ഇതിന് വേറെ കളറ് പേപ്പറുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പേപ്പറിൻ്റെ കളർ ഈ കളറല്ല, ഒരു മഞ്ഞ പോലത്തെ കളറായിരുന്നു ആദ്യക്ക് വന്നിരുന്നത്. ഫസ്റ്റ് വന്നിരുന്ന ഇതിൻ്റെ ഇപ്പം 4 ഇഞ്ചിൻ്റെ കളറാണ് ഈ റെഡ് പോലത്തെ ഒരു കളറ്. മറ്റേ 8 ഇഞ്ചിൻ്റെ ഒക്കെ ശരിക്കുള്ള ഫസ്റ്റ് ഇറങ്ങിയിരുന്ന ആ ബോൾട്ടൻ്റെ ആ കളർ തന്നെയായിരുന്നു. ഈ ഇതിന് മീതെ കാണുന്ന ഈ മഞ്ഞ കളറിനായിട്ടും ലേശം കൂടി ഒരു ഡാർക്കായിട്ടുള്ളൊരു സൈസ് കളറായിരുന്നു ബോൾട്ടൻ്റെ കളറ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ വർക്കിങ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അത്രയും നല്ല പെർഫെക്റ്റ് സാധനമാണ്, അടിപൊളി വർക്കിംഗ് ആണ്. ഇപ്പോൾ ഇതിലിപ്പോൾ ഇറങ്ങണത് നമുക്ക് 8 ഇഞ്ച് ഇറങ്ങണത് 40 വാട്ട്സാണ്. അതുപോലെ 6 ഇഞ്ചും വരുന്നുണ്ട്. പല കളറും കാര്യങ്ങളൊക്കെ ആയിട്ട്. പേപ്പർ 8 ഇഞ്ചിനൊക്കെ ഒരൊറ്റ കളർ പേപ്പർ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.